Renusudhi എന്ന് പറയുന്ന ഒരു കലാകാരിയുടെ രണ്ട് മുഖം, ഡബിൾ ഫേസ് ആണ് നമുക്കവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. renusudhiയുടെ ഫെയിമിന് വേണ്ടി, renusudhiയുടെ നിലനിൽപ്പിന് വേണ്ടി ഒരു ബിഷപ്പാകുന്ന എന്നെ കീറി മുറിച്ചു. അതൊരിക്കലും ക്ഷമിക്കാവുന്ന ഒരു കാര്യമല്ലത്. renusudhiയോട് ആരാധന വെച്ചോണ്ട് ആരും എൻ്റെ അടുത്തോട്ട് വന്ന് ഇതുവരെയും ചോദിച്ചിട്ടില്ല. പിന്നെ എങ്ങനെ അവരെ മാർക്കറ്റ് ചെയ്യും?
renusudhi എന്ന രേഷ്മ തങ്കച്ചനെ വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിച്ചുകൊണ്ട് ആഞ്ഞടിച്ചിരിക്കുകയാണ് ബിഷപ്പ് നോബിൾ ഫിലിപ്പ്. renusudhiയുടെ കാട്ടിക്കൂട്ടലുകളെല്ലാം കാപട്യമാണെന്നും renusudhiക്ക് രണ്ട് മുഖമാണുള്ളതെന്നും ഇരട്ട വ്യക്തിത്വത്തിന്റെ ഉടമയാണ് അവരെന്നും അയാൾ തുറന്നു പറഞ്ഞിരിക്കുന്നു. സ്വന്തം നിലനിൽപ്പിന് വേണ്ടി എന്തും ചെയ്യുവാൻ മടിക്കാത്ത ഒരാൾ, സഹായം ചെയ്യുവാൻ വരുന്ന ആൾക്കാരുടെ വേദനയോ അവർക്ക് സമൂഹത്തിലുണ്ടാകുന്ന അപമാനമോ ചിന്തിക്കാതെ വായിൽ വരുന്നതൊക്കെ വിളിച്ചു പറയുവാൻ യാതൊരു സങ്കോചവുമില്ലാത്തൊരു സ്ത്രീ. ഇരുപത്തിയെട്ട് ലക്ഷം രൂപ വരുന്നൊരു മനോഹരമായ സ്ഥലം ദാനമായി അനാഥരായ രണ്ട് കുട്ടികൾക്ക് നൽകിയതിന്റെ പേരിൽ ഇപ്പോൾ സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് ജനങ്ങൾ പറയുന്ന എല്ലാ തെറികളും ഞാൻ കേൾക്കുകയാണ്. അതിന്റെ നൂറ് ശതമാനം ഉത്തരവാദിത്തം renusudhiക്ക് മാത്രമാണ്. ഇപ്പോൾ രേണുവും രേണുവിന്റെ അച്ഛനും കൂടി പറഞ്ഞിരിക്കുന്നത് ആ വീട് പൂട്ടി അവരവിടെ നിന്ന് ഇറങ്ങാൻ പോകുന്നു എന്നുള്ളതാണ്. അങ്ങനെ നിങ്ങൾക്ക് ആ വീട് വേണ്ട എന്നുണ്ടെങ്കിൽ അർഹതയുള്ള ആൾക്കാരിലേക്ക് അത് എത്തട്ടെ. ദയവ് ചെയ്ത് ഇങ്ങനെ സമൂഹ മാധ്യമങ്ങളിൽ വന്നിരുന്നു കൊണ്ട് പല്ലിട കുത്തി മണപ്പിക്കരുത്. ഈ ഒരു കാര്യത്തിന് വേണ്ടി ആദ്യം സ്റ്റെപ്പ് വെച്ചത് ശ്രീകണ്ഠൻ നായരാണ്, ട്വന്റി ഫോർ ന്യൂസ് ആണ്. അതുകൊണ്ട് അവരെത്രയും പെട്ടെന്ന് ഈ വിഷയത്തിൽ ഒരു തീരുമാനമുണ്ടാക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ നിയമ നടപടികളിലേക്ക് പോകും, കോടതി കയറ്റും എന്നാണ് ഇപ്പോൾ ഫാദർ നോബിൾ ഫിലിപ്പ് വിളിച്ചു പറയുന്നത്. ന്യൂസ് ടുഡേ മലയാളം എന്ന ഒരു യൂട്യൂബ് ചാനലാണ് ഫാദർ നോബിൾ ഫിലിപ്പിന്റെ ഏറ്റവും പുതിയ ഇന്റർവ്യൂ പുറത്തുവിട്ടിരിക്കുന്നത്. ഒരു ബിഷപ്പ് എന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് നമുക്കൊരു കാഴ്ചപ്പാടുണ്ട്, മുൻധാരണകളുണ്ട്. എങ്ങനെയായിരിക്കും അദ്ദേഹം സംസാരിക്കുക, സംസാരിച്ചാൽ എന്തൊക്കെയായിരിക്കും അദ്ദേഹത്തിന് സമൂഹത്തോട് തുറന്നു പറയുവാൻ കഴിയുക എന്നതിനെക്കുറിച്ചൊക്കെ നമുക്ക് ധാരണകളുണ്ട്. എന്നാൽ നമ്മുടെ ധാരണകളെയൊക്കെ തിരുത്തിക്കുറിച്ചുകൊണ്ട് അദ്ദേഹം ക്യാമറയുടെ മുൻപിൽ പൊട്ടിത്തെറിക്കുകയാണ്. renusudhi എന്ന ഈ സ്ത്രീ സോഷ്യൽ മീഡിയ ഫെയിമിന് വേണ്ടി കാട്ടിക്കൂട്ടുന്നത് വളരെ ഗുരുതരമായ തെറ്റുകളാണ്. ഇത് അബദ്ധവശാൽ സംഭവിക്കുന്ന കാര്യമല്ല, വളരെ കൃത്യമായി കരുതിക്കൂട്ടി തന്നെയുള്ള പുറപ്പാടുകളാണ്. വീട് ചോരുന്നതും ഫാൻ വീണതും സ്ഥലം കൊടുത്തതും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും യൂട്യൂബ് ചാനലുകാരെ വിളിച്ച് അങ്ങോട്ട് പറഞ്ഞു കേൾപ്പിച്ചതിന് ശേഷം ഇന്ന ഇന്ന ചോദ്യങ്ങൾ ചോദിക്കണം എന്ന് പറഞ്ഞിട്ട് ആ ചോദ്യങ്ങൾക്ക് renusudhi മറുപടി പറയുകയാണ്. രേണുവിന്റെ വീടിന് ചോർച്ചയുണ്ടായി എന്നുള്ള കാര്യം മാധ്യമങ്ങളെ അറിയിച്ചത് രേണു തന്നെയാണ്. അത് നൂറ് ശതമാനവും ഉറപ്പാണ്. അവരെ കൊണ്ട് ആ ചോദ്യം ബോധപൂർവം ചോദിച്ച് വിവാദമുണ്ടാക്കുകയായിരുന്നു renusudhi. ഇനി അഥവാ അവർ പറയുന്നത് ശരിയായിരുന്നുവെങ്കിൽ പബ്ലിക് പ്ലാറ്റ്ഫോമിലായിരുന്നില്ല അവരത് പറയേണ്ടിയിരുന്നത്. ആ വീട് വെച്ച് നൽകിയ ബിൽഡേഴ്സിനോട് അത് പറയാമായിരുന്നു, അല്ലെങ്കിൽ വാർഡ് മെമ്പറോട് പറയാം, അതുമല്ലെങ്കിൽ ട്വന്റി ഫോർ ന്യൂസിനോട് പറയാം. ഇതൊന്നുമല്ല എങ്കിൽ പോലീസിൽ അവർക്ക് കംപ്ലൈന്റ് ചെയ്യാമായിരുന്നു. ഇതൊന്നും ചെയ്യാതെ മാധ്യമങ്ങളുടെ മുൻപിൽ വന്ന് ഇങ്ങനെയൊക്കെ വിളിച്ചു പറയുമ്പോൾ അതിന്റെ പിൻപിൽ renusudhi ഉദ്ദേശിച്ചത് സമൂഹത്തിൽ അഭിമാനത്തോടെ ജീവിക്കുന്ന, നന്മ ചെയ്യുന്ന ആൾക്കാരെ ബോധപൂർവം കരിവാരി തേക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. ഇങ്ങനെ പോകുന്നു ബിഷപ്പ് നോബിൾ ഫിലിപ്പിന്റെ വേദനാജനകമായ വാക്കുകൾ. എന്തായാലും ആ വളരെ പ്രസക്തമായ ഇന്റർവ്യൂവിന്റെ ചില ഭാഗങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഒരിക്കലും അങ്ങനെ ഒരു പ്രശ്നം സോഷ്യൽ മീഡിയയിലൂടെയാണ് കൂടുതൽ കാണാനായിട്ടായി ഈ കാണാൻ കഴിഞ്ഞത്. അതായത് renusudhiയുടെ അടുത്ത് ഒരു ചോദ്യം ചോദിക്കുന്നു, നിങ്ങളുടെ വീട് ചോർച്ചയുണ്ടോ എന്നെന്തോ ചോദിക്കുന്നു. അപ്പോഴാ പുള്ളിക്കാരത്തി renusudhi പറയുകയാണ് അവരുടെ വീടിന് ചോർച്ചയുണ്ടെന്ന് പറയുന്നു. അപ്പോഴാ ചോദ്യം ചോദിച്ച ആൾ ചോദിക്കുന്നു ബെഡ്റൂമിൽ ചോർച്ചയുണ്ടോയെന്ന്. അപ്പം എനിക്ക് പറയാനായിട്ടുള്ളതൊരു സ്ക്രിപ്റ്റഡ് ചോദ്യവും സ്ക്രിപ്റ്റഡ് ഉത്തരങ്ങളും ഒക്കെയാണ് വന്നിരിക്കുന്നത്.
ഉം.
ചോർച്ചയുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ഇപ്പം പ്രിൻസി ഇവിടെ വന്നിട്ടുണ്ട്. പ്രിൻസി എന്നോട് ചോദിക്കുക, ബിഷപ്പിൻ്റെ ബെഡ്റൂം ചോരുന്നുണ്ടോ ബാത്റൂം ചോരുന്നുണ്ടോ എന്ന് ചോദിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞു തന്നിട്ടില്ല എന്നോട് ചോദിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഫുള്ള് സ്ക്രിപ്റ്റഡ് ആണ്. അവരുടെ വീട്ടിൽ ചോർച്ച ഉണ്ടെങ്കിൽ അത് യൂട്യൂബേഴ്സിനെ അല്ല അറിയിക്കേണ്ടത്, പബ്ലിക് പ്ലാറ്റ്ഫോമിലല്ല ഇത് പറയേണ്ടത്.
ഉം.
ഞാനതിനെ ഒരിക്കലും അംഗീകരിക്കുന്ന ഒരു വ്യക്തിയുമല്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ വീട് ബിൽഡ് ചെയ്ത ബിൽഡറിനോട് പറയാം, അല്ലെങ്കിൽ ഈ വാർഡിൽ വാർഡ് മെമ്പറുണ്ട്, അല്ലെങ്കിൽ പോലീസ് ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതിനെ ട്വൻറ്റി ഫോർ ചാനലിലെ ബഹുമാനപ്പെട്ട ആ ശ്രീകണ്ഠൻ നായരാണ് വീടിന് ശിലാസ്ഥാപനം ചെയ്തത്. അദ്ദേഹം ഇതിന് മുൻകൈ എടുത്തുകൊണ്ടാണ് ഞാൻ ഈ കുഞ്ഞുങ്ങൾക്ക് ഏഴ് സെൻറ്റ് സ്ഥലം കണ്ണായ സ്ഥലത്ത് എൻ്റെ പുരയിടത്തിൽ ഏറ്റവും വില കൂടിയ ഏറ്റവും മനോഹരമായിട്ടുള്ള ഏഴ് സെൻറ്റ് സ്ഥലം ആ കുഞ്ഞുങ്ങൾക്ക് സന്തോഷപൂർവ്വം കൊടുത്തതിൻ്റെ കാരണം ബഹുമാനപ്പെട്ട ആർ ശ്രീകണ്ഠൻ നായർ ട്വൻറ്റി ഫോറിൻ്റെ എം ഡി എന്നോട് ഡയറക്റ്റ് പറഞ്ഞതിൻ്റെ വെളിച്ചത്തിലാണ് ഞാനത് കൊടുത്തത്. അദ്ദേഹത്തോട് പറയാമായിരുന്നു. അപ്പോൾ ഇങ്ങനെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കുറേ പേര് ഇതിനകത്ത് ഇറങ്ങി തിരിച്ച കുറേ ആൾക്കാരെ കരിവാരി പുരട്ടുവാൻ തക്കവണ്ണം renusudhi എന്ന പ്രിയപ്പെട്ട സഹോദരി ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനെ മുളയിലെ നുള്ളുക തന്നെ വേണം, നുള്ളിയേ പറ്റത്തുള്ളൂ. ഞാൻ ഇനി അടങ്ങിയിരിക്കത്തില്ല.
ഇതിപ്പോ renusudhi പറയുന്നു
renusudhi പറഞ്ഞിട്ടാണോ പറയാതാണോ? എൻ്റെ വീടിനകത്തൊരു പ്രോബ്ലം ഉണ്ടെങ്കിൽ ഞാൻ പറയാതെ എങ്ങനെ ഒരു മാധ്യമ സുഹൃത്ത് അറിയും? അവരറിഞ്ഞില്ല എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. അവരറിഞ്ഞിട്ടുണ്ട്. ഈ ചോദ്യം ചോദിച്ചത് അവരറിഞ്ഞു ചോദിപ്പിച്ചതാണ്. അതിനകത്ത് ഇനി എൻ്റെ മേൽ എന്ത് നടപടി വന്നാലും അവരറിഞ്ഞുകൊണ്ട് ചോദിച്ച ചോദ്യമാണ്. ബെഡ്റൂം ചോരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പറഞ്ഞു എൻ്റെ കുഞ്ഞ് റിതുല് കിടക്കുന്ന റൂം ചോരുന്നുണ്ടെന്ന് പറഞ്ഞു. മാധ്യമ സുഹൃത്ത് എങ്ങനെ അറിഞ്ഞു ഇവരുടെ മകൻ ഇവര് കിടക്കുന്ന റൂം ചോരുന്നുണ്ടോന്നറിയാൻ? അപ്പൊ ഇവര് സോഷ്യൽ മീഡിയയിൽ മറ്റുള്ളവരെ കൊല്ലാക്കൊല ചെയ്യാനായിട്ട് ഇറങ്ങി പുറപ്പെട്ടതാണോ?
ഇത് മനഃപൂർവ്വ വിവാദം സൃഷ്ടിക്കാനാണെന്നാണോ?
മനഃപൂർവ്വം വിവാദം സൃഷ്ടിക്കുകയും ഇതിന്റെ പിൻപിൽ നിന്ന മുഴുവൻ പേരെയും കരിവാരി പുരട്ടാൻ വേണ്ടി renusudhi ചെയ്ത ഒരു സ്ക്രിപ്റ്റഡ് നാടകമാണെന്ന് ഞാൻ പറയും. ഇതെന്റെ അഭിപ്രായമാണ്, എൻ്റെ അഭിപ്രായമാണ്.
ഉം.
എനിക്ക് renusudhiയുടെ പക്ഷവും നിൽക്കണ്ട, കെ എച്ച് ഡി സി ഫിറോസിന്റെ പക്ഷവും നിൽക്കണ്ട, ആരുടെയും പക്ഷം നിൽക്കണ്ട. പക്ഷേ ഇനിയും ഇത് സമൂഹത്തിൽ വലിച്ചു കയറാൻ ഞാൻ അനുവദിക്കത്തില്ല, ഒരിക്കലും അനുവദിക്കത്തില്ല. അവരുടെ വീടിന് കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ബിൽഡറിന് നേരെ പരാതി കൊടുക്ക്, ഒരു പോലീസ് കംപ്ലൈന്റ് ചെയ്യട്ടെ, പോലീസ് വിളിപ്പിക്കും. ഇവിടെ പോലീസ് ഉണ്ടല്ലോ, തൃക്കൊടിത്താനം പോലീസിൽ പരാതി കൊടുക്കട്ടെ. പോലീസ് വന്ന് അദ്ദേഹത്തെ വിളിക്കും, എന്തുകൊണ്ട് നിങ്ങൾ ഈ വീടിന് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നില്ല, എന്തുകൊണ്ട് ഈ വീടിന് ഇത്രയും കംപ്ലൈന്റ്സ് ഉണ്ട്, നിങ്ങളത് പരിഹരിക്കുന്നില്ല? അതിന് പകരം സോഷ്യൽ മീഡിയയിൽ അപമാനിക്കുവാണോ ചെയ്യേണ്ടത് ഒരു മനുഷ്യരെ? ഒരിക്കലും ക്ഷമിക്കാൻ വയ്യാത്ത, പൊറുക്കാൻ വയ്യാത്ത തെറ്റാണ് ഞങ്ങൾക്കെല്ലാം ഉണ്ടായിരിക്കുന്നത്. ഞാൻ ഈ വസ്തു കൊടുത്തതിൽ അങ്ങേയറ്റം ദുഃഖിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ആ ചോദ്യത്തിന് ഉത്തരം renusudhiയുടെ സംസാരം വളരെ വേദനിപ്പിക്കുക ചെയ്യുന്നത്.
കൊടുത്തതിനെ ഓർത്തല്ല. പൊതുസമൂഹത്തിൽ ആദരണീയരായി ജീവിക്കുന്ന മനുഷ്യരുണ്ട് കുറെ പേര്. ഞങ്ങളാരും സോഷ്യൽ മീഡിയ താരങ്ങളല്ല. ഇന്ന് നിങ്ങൾ കണ്ണൂരിൽ നിന്ന് ഇവിടെ വരണമെങ്കിൽ എന്നെ പോലുള്ളവർക്ക് എത്രമാത്രം മുറിവേൽക്കപ്പെട്ടിരിക്കുന്നു. അവര് സോഷ്യൽ മീഡിയ താരമാണ്, ആയിക്കോട്ടെ, അവര് സോഷ്യൽ മീഡിയ താരമായി തന്നെ ജീവിക്കട്ടെ. ആരെതിർത്തു? ആരവർക്ക് എഗനസ്റ്റായി? പക്ഷെ ഒരു ഇതിന് പിൻപിൽ പ്രവർത്തിച്ച കെ എച്ച് ഡി സി എന്ന് പറയുന്ന ഒരു വലിയ സംഘടന, ഫേസ്ബുക്ക് കൂട്ടായ്മ, ഒരു രൂപ മുതൽ അൻപതിനായിരം, ഇരുപതിനായിരം, പതിനായിരം, അഞ്ഞൂറ്, നൂറ് പ്രവാസി മലയാളികൾ വിദേശത്തു നിന്ന് കഷ്ടപ്പെടുത്തും, വെയിൽ കൊണ്ട് കഷ്ടപ്പെട്ടും ജോലി ചെയ്തും അയച്ചു കൊടുത്ത പണങ്ങൾ കാണും. നാട്ടിൽ നിന്ന് കൂലിപ്പണി എടുത്തു കൊടുത്ത പൈസ കാണും. എൻ്റെ കുടുംബത്തിൽ നിന്നും സന്തോഷപൂർവ്വം ഞാനും ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ വില അനുസരിച്ച് ഇരുപത്തിയെട്ട് ലക്ഷം രൂപ വില വരുന്ന വസ്തു ആ കുഞ്ഞുങ്ങൾക്ക് ഞാൻ കൊടുത്തിരിക്കുകയാണ്. ഇന്ന് ഞാൻ കേട്ടു വീട് പൂട്ടി പോവാണെന്ന് പറഞ്ഞു. വീട് പൂട്ടി അവർ പോവാ. തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട ആർ ശ്രീകണ്ഠൻ നായർ ഇടപെട്ട് ഈ വീട് അർഹതപ്പെട്ട വേറൊരു കുടുംബത്തിന് ഹാൻഡ് ഓവർ ചെയ്യുവാൻ നിയമപരമായിട്ട് എൻ്റെ പേപ്പറുകൾ റെഡിയാക്കണം. എത്രയും വേഗം അത് മാറ്റി വേറൊരു അർഹതപ്പെട്ട കുടുംബത്തിന് ആ വീട് കൊടുക്കുവാൻ നടപടിയെടുക്കണം. ഇല്ലെങ്കിൽ ഞാൻ കോടതിയെ സമീപിക്കും.
ഇത് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് വീട് മാറാൻ ശ്രമിക്കുന്നതായിരിക്കുമോ?
ഇല്ലാത്തതല്ല, അവർ കുറെ കാര്യങ്ങളൊക്കെ വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട്.
ഉം.
കുറെ ചോർച്ച, അത് ഗ്ലാസിന്റെ സൈഡിൽ കൂടെ അവിടെ ഇവിടെ എല്ലാം ഗ്ലാസിന്റെ സൈഡിൽ കൂടെ വെള്ളം വരുന്നു അവർ പറയുന്നു.
ഉം.
ഞാൻ ചോദിക്കുന്നത്, അത് പബ്ലിക്കിലാണോ? ഒരു നമ്മുടെ വീട്ടിലൊരു പ്രോബ്ലം ഉണ്ട്, അത് പൊതുസമൂഹത്തിൽ അത് ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെടിപ്പിക്കുകയാണോ ചെയ്യേണ്ടത്? പ്രത്യേകിച്ച് ഇത് നമ്മുടെ വീട്ടിൽ ഒരാൾ വീട്ടുകാർ ചെയ്തു കൊടുത്തൊരു വീടല്ലല്ലോ ഇത്, ആണോ? ക്രൗഡഡ് ആയിട്ടുള്ള ക്രൗഡഡ് ഫണ്ട് കളക്ട് ചെയ്തല്ലേ, എന്നിട്ട് ഒരു തുക കണ്ടെത്തി ഈ വസ്തു നൽകി, നമ്മൾ കുടുംബത്തിൽ നിന്ന് നൽകി, ജനങ്ങൾ ഒന്നടങ്കം നിന്നുകൊണ്ട് ഒരു കൂട്ടായ്മയായിരുന്നു ഇതിനകത്ത്.
ഉം.
അങ്ങനെ ചെയ്തു കൊടുത്ത ഈ വീട് പണിത് കൊടുത്തു കഴിഞ്ഞപ്പോൾ അതിൻ്റെ കംപ്ലൈന്റ് വന്നെങ്കിൽ അതൊരിക്കൽ പോലും പബ്ലിക്കിന് മുമ്പിലല്ല കൊണ്ടുപോകേണ്ടിയിരുന്നത്.
ഉം.
അത് തീർച്ചയായിട്ടും ബിൽഡറുടെ ബിൽഡറുടെ വീഴ്ചയാണെങ്കിൽ, ഞാൻ ബിൽഡറെ വീഴ്ച പറയാൻ പറ്റുമോ എനിക്ക്? ഞാനൊരു വസ്തു കൊടുത്തൊരു വ്യക്തി എന്നുള്ളത് എനിക്ക് ബിൽഡറുമായിട്ട് തന്നെ കണക്ഷൻ. പക്ഷെ അദ്ദേഹത്തിന് വേണ്ടിയല്ല ഞാൻ സംസാരിക്കുന്നത്. ഞാൻ എൻ്റെ കാര്യമായി, ഞാനൊരു മിഷണറി ബിഷപ്പായി സേവനം ചെയ്ത് ജീവിക്കുകയാണ്. മനുഷ്യരിൽ നിന്ന് പ്രതിഫലം ഇച്ഛിക്കാതെ, ഒരു പത്ത് രൂപ ഒരു മനുഷ്യരിൽ നിന്ന് കളക്ട് ചെയ്യാതെ ഞാനൊരു മിഷണറിയായി ജീവിച്ചുകൊണ്ടിരിക്കുക നീണ്ട വർഷക്കാലം. എൻ്റെ ഔദ്യോഗിക ജീവിതത്തെയും എൻ്റെ മിഷണറി ജീവിതത്തെയും ഇപ്പോൾ കളങ്കം ചേർത്ത് വെക്കാൻ തക്കോണം ഈ ഒരു കാരണമായി മാറി. ദയവായിട്ട് ഇത് ഇതിവിടെ കൊണ്ട് അവസാനിപ്പിക്കണം.
ഫാദർ നോബിൾ ഫിലിപ്പ് പറഞ്ഞ ഈ അഭിപ്രായം തന്നെയാണ് ഈ സമൂഹത്തിലെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആൾക്കാർക്കും പറയാനുള്ളത്. ഇതെല്ലാം മുൻകൂട്ടി പ്ലാൻ ചെയ്ത് നടപ്പാക്കിയ പദ്ധതികളാണ്. നന്മ ചെയ്തവന്റെ കുതികാല് വെട്ടുക, ആ കിട്ടിയ വെട്ടിൽ അവൻ അമ്പരന്ന് വേദനയോടെ നോക്കി നിൽക്കുമ്പോൾ അത് കണ്ടുകൊണ്ട് മനസ്സിൽ ഊറിച്ചിരിക്കുക, മാക്സിമം പബ്ലിസിറ്റി ഉണ്ടാക്കുക, ഇതൊക്കെ തന്നെയാണ് രേണു സുധിയുടെയും തന്റെ അച്ഛൻ തങ്കച്ചന്റെയും മനസ്സിലിരിപ്പ്.
ഇത് പറയുമ്പോൾ കുറച്ച് പിൻപിലേക്ക് ഓർമ്മകൾ പോവുകയാണ്. സുധി മരിച്ചതിന് ശേഷമുള്ള ചില വീഡിയോകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ വീഡിയോകളിൽ വളരെ ദൈന്യതയോടെ, നിസ്സഹായതയോടെ, എങ്ങനെ കുഞ്ഞുങ്ങളെ വളർത്തും എന്നറിയാതെ ക്യാമറയുടെ മുൻപിൽ വന്നു നിന്നുകൊണ്ട് സംസാരിക്കുന്ന രേണു സുധിയുടെ ആ ദയനീയമായ മുഖം അത് മലയാളിക്ക് മറക്കാൻ കഴിയില്ല. അന്ന് നമുക്കെല്ലാവർക്കും സഹതാപമായിരുന്നു. എങ്ങനെയും അവരെ സഹായിക്കണം എന്നുള്ളൊരു ചിന്തയായിരുന്നു. അതിനുവേണ്ടി സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന എല്ലാ ആൾക്കാരും മാക്സിമം സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് രേണുസുധിയുടെ മുഖഭാവവും സംസാരവും ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ. എന്തൊരു അഹങ്കാരമാണ്, എന്തൊരു അഹംഭാവമാണ് അവർക്ക്. താൻ എന്തോ ആയി മാറി, ഇനി തന്നെ തോൽപ്പിക്കുവാൻ ആർക്കും കഴിയില്ല എന്നുള്ളൊരു മുഖഭാവം, ഒരുത്തന്റെ മുൻപിൽ ഇനി ഓച്ചാനിച്ചു നിൽക്കാൻ എന്നെ കിട്ടില്ല എന്നുള്ള ധാർഷ്ട്യം. സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് നിങ്ങൾക്കെതിരെ സംസാരിക്കുകയും കമന്റ് എഴുതുകയും ചെയ്യുന്ന ആൾക്കാരോട് നിങ്ങൾ ഇങ്ങനെയൊക്കെ പ്രതികരിച്ചോളൂ, അതിൽ യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ നിങ്ങളുടെ നിസ്സഹായത കണ്ട് നിങ്ങളെ സഹായിക്കാൻ മുൻപോട്ടിറങ്ങി തിരിച്ചവർ, അവർക്കെതിരെ ഇങ്ങനൊരു നീക്കം ഒരിക്കലും പാടില്ലായിരുന്നു. അവർ നിങ്ങൾക്ക് നൽകിയത് നക്കാപ്പിച്ചയല്ല. ഇരുപത്തിയെട്ട് ലക്ഷം രൂപ വിലയുള്ള ഏഴ് സെന്റ് സ്ഥലം തന്ന ഒരു വൈദികൻ, ഇരുപത്തിരണ്ട് ലക്ഷത്തോളം രൂപ മുടക്കി വീട് വെച്ച് നൽകിയ ഒരു ഫേസ്ബുക്ക് കൂട്ടായ്മ, അതുവഴി ഒരു രൂപയെങ്കിലും നിങ്ങളെ സഹായിക്കുവാൻ മനസ്സ് കാണിച്ച സുമനസ്സുകളായ വ്യക്തികൾ, അവരെയൊക്കെയാണ് നിങ്ങളിപ്പോൾ വേദനിപ്പിച്ചിരിക്കുന്നത്. മനസ്സിൽ അല്പമെങ്കിലും മനുഷ്യത്വം എന്നുള്ളത് സൂക്ഷിക്കുന്നവർക്ക് ഇങ്ങനെയൊന്നും ഒരിക്കലും പ്രതികരിക്കാൻ കഴിയില്ല. കഴിഞ്ഞ ദിവസം തങ്കച്ചന്റെ ഒരു ഇന്റർവ്യൂ കണ്ടിരുന്നു. അയാളങ്ങ് പൊട്ടിത്തെറിക്കുകയാണ് ക്യാമറയുടെ മുമ്പിൽ വന്നിരുന്നുകൊണ്ട്. വീട് വെച്ചു കൊടുത്ത ഫിറോസ് അയാൾക്കെതിരെ എന്തോ ഗുരുതരമായി കുറ്റകൃത്യം ചെയ്തതുപോലെ, ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത വീഴ്ചകൾ സംഭവിച്ചതുപോലെയുള്ള ആരോപണങ്ങളായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. നിങ്ങൾക്കവർ വീട് വെച്ചു തരുവാൻ വേണ്ടി വന്നു. വളരെ മനോഹരമായി ആ വീടിന്റെ പണി അവർ പൂർത്തിയാക്കുകയും ചെയ്തു. വീട് വെക്കുക എന്നുള്ളത് മാത്രമായിരുന്നു അവരുടെ പദ്ധതി. പക്ഷേ ആ വീട്ടിലേക്ക് ആവശ്യമുള്ള ഫർണിച്ചറുകളും മറ്റു വസ്തുക്കളും കൊണ്ട് ആ വീട് അലങ്കരിച്ച് നിങ്ങൾക്ക് അവിടെ കയറി താമസിച്ചാൽ മാത്രം മതി എന്നുള്ള രീതിയിൽ അത് ഫർണിഷ് ചെയ്ത് നൽകി. എന്നാൽ ആ വീടിനെ നിങ്ങൾ എങ്ങനെയാണ് മെയിൻ്റനൻസ് നടത്തി മുൻപോട്ട് കൊണ്ടുപോയത് എന്ന് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാ ആൾക്കാരും കണ്ടതാണ്. നിങ്ങൾ പറയുന്നതിനെ മുഴുവൻ നിഷേധിക്കുന്നില്ല. അല്ലറ ചില്ലറ പ്രശ്നങ്ങളൊക്കെ ആ വീട്ടിലുണ്ടായിട്ടുണ്ടാവും. എന്നാൽ ഇപ്പോൾ ബിഷപ്പ് പറഞ്ഞതുപോലെ അത് പരിഹരിക്കുവാനുള്ള വഴി സോഷ്യൽ മീഡിയ ആയിരുന്നില്ല. നിങ്ങൾക്ക് കുറഞ്ഞ പക്ഷം നിയമപരമായിട്ടെങ്കിലും കാര്യങ്ങൾ നീക്കാമായിരുന്നു. നിങ്ങളുടെ സംസാരം കേട്ടാൽ തോന്നുന്നത് നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു പ്രോപ്പർട്ടിയിലേക്ക് ആരോ വലിഞ്ഞു കയറി വരികയും അതിക്രമം കാണിക്കുകയും നിങ്ങളുടെ സ്വൈര ജീവിതത്തെ ഹനിക്കുന്ന രീതിയിൽ എന്തൊക്കെയോ തോന്നിയാസങ്ങൾ അവരവിടെ കാട്ടിക്കൂട്ടുകയും ചെയ്തുവെന്ന്. പക്ഷേ സത്യങ്ങളെല്ലാം അറിയുന്ന ജനങ്ങൾ അവർ നിങ്ങളെ പുച്ഛിക്കുകയാണ്. സോഷ്യൽ മീഡിയ മുഴുവൻ നിങ്ങൾക്കെതിരെയാണ്. വലിയൊരു പുരുഷാരത്തിന്റെ ഈ ആക്രോശങ്ങളൊക്കെ കേട്ടിട്ടും ഒരു ഉളുപ്പുമില്ലാതെ മുൻപോട്ട് പോകുവാൻ നിങ്ങൾക്ക് എന്തൊരു തൊലിക്കെട്ടിയാണ്. സമൂഹത്തിലെ ഏതെങ്കിലും ഒരു വ്യക്തി നിങ്ങൾക്ക് പുല്ലുവിലയെങ്കിലും കൽപ്പിക്കുന്നുണ്ടോ? നിങ്ങളുടെ വ്യക്തിത്വം ഇത്രയും തരം താഴ്ന്നതായിരുന്നുവല്ലോ എന്നാണ് ഇപ്പോൾ ജനങ്ങൾ പറയുന്നത്. രേണുസുധിക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഈ ഫെയിമും ഈ തിരക്കുമൊക്കെ അതെല്ലാം സോഷ്യൽ മീഡിയ നൽകിയതാണ്. സോഷ്യൽ മീഡിയയിലെ നെഗറ്റീവ് കമന്റുകൾ, ആ നെഗറ്റീവ് കമന്റുകൾ വെച്ചുണ്ടാക്കിയ പബ്ലിസിറ്റിയും റീച്ചും.
നെഗറ്റിവിറ്റി ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടി ഉപയോഗിച്ച renusudhi കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് പറക്കുവാൻ കൂടുതൽ നെഗറ്റിവിറ്റി ഉണ്ടാക്കുക എന്നൊരു മനഃശാസ്ത്രം ഉപയോഗിക്കുവാൻ തുടങ്ങി. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. കുപ്രസിദ്ധി നേടുവാൻ പലർക്കും പല സ്ട്രാറ്റജികളാണുള്ളത്. പക്ഷേ പാല് തന്ന കൈക്ക് കൊത്തിക്കൊണ്ടാവരുതായിരുന്നു അത്. നിങ്ങളെ സഹായിക്കുവാൻ ഇറങ്ങിത്തിരിച്ച ആൾക്കാരുടെ നെഞ്ചിൽ കുത്തിക്കൊണ്ട് ആ വീട് പൂട്ടി നിങ്ങൾ ഒഴിഞ്ഞു പോകുവാൻ തീരുമാനിക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലെ വിഷം എത്ര ഭീകരമാണ് എന്നുള്ളത് ഈ സമൂഹം തിരിച്ചറിയുകയാണ്. നിങ്ങൾ ഉയർത്തിവിട്ട ഈ കൊടുങ്കാറ്റിന്റെ പിന്നാമ്പുറത്തേക്ക് ഇറങ്ങിച്ചെന്നാൽ വളരെ നിസ്സാരമായ കാര്യങ്ങളേ ഉള്ളൂ ഇതിന്റെ പിൻപിലെന്ന് മനസ്സിലാക്കുവാൻ കഴിയും. അങ്ങേയറ്റം ഒരു രണ്ട് മിനിറ്റ് ഫോണിൽ സംസാരിച്ച് പരിഹരിക്കുവാൻ കഴിയുന്ന കൊച്ചു കൊച്ചു പ്രശ്നങ്ങൾ അതിന് പൊടിപ്പും തൊങ്ങലും വെച്ച് അതൊരു വലിയ സംഭവമാക്കി ചാനലുകാരുടെ മുൻപിൽ കൊണ്ടുവന്ന് അവതരിപ്പിച്ച് അതൊരു വാർത്തയാക്കി ഒടുവിൽ നിങ്ങളെ സഹായിച്ച ആൾക്കാരെ നിങ്ങൾ പ്രതിക്കൂട്ടിൽ നിർത്തുവാൻ തയ്യാറാകുമ്പോൾ ഇത്രയും നാൾ നിങ്ങളെ പൊക്കിക്കൊണ്ട് നടന്ന ആൾക്കാർ ഉൾപ്പെടെ തിരിച്ചറിയുകയാണ് നിങ്ങളുടെ യഥാർത്ഥ വ്യക്തിത്വം എന്താണെന്നും നിങ്ങളുടെ മനസ്സിന്റെ മാലിന്യത്തിന്റെ അളവ് എത്ര വലുതാണ് എന്നും. എന്തായാലും വാടകയ്ക്ക് പോകുവാനുള്ള തീരുമാനമെടുത്ത സ്ഥിതിക്ക് ദയവ് ചെയ്ത് ഇനി ആ വീട്ടിൽ നിങ്ങൾ താമസിക്കരുത് ഒരു നിമിഷം പോലും. ആ പറഞ്ഞ വാക്കിൽ അല്പമെങ്കിലും വിലയുണ്ടെങ്കിൽ സാധുക്കളായ ആർക്കെങ്കിലും ആ വീട് വിട്ടുകൊടുത്തിട്ട് നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോകണം. കുറഞ്ഞ പക്ഷം ആ കിച്ചു വന്നെങ്കിലും അവിടെ താമസിക്കട്ടെ.
ഫാദർ ശരിക്കും ആ കുഞ്ഞുങ്ങളുടെ അവസ്ഥ കണ്ടിട്ടായിരുന്നു ഈ വസ്തു കൊടുക്കുന്നത്?
തീർത്തും ഞാൻ ഓർഫൻസിനെ അങ്ങേയറ്റം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്ത ഒരാളാണ്. ഓർഫൻസിനെ, ആ കുഞ്ഞുങ്ങളിൽ ഒരാൾ തീർത്തും ഒരു ഓർഫണാണ്. അപ്പനും അമ്മയും മരിച്ചുപോയി ഒരു കുട്ടിയുടെ, മൂത്ത കുട്ടിയുടെ. ഇളയ കുഞ്ഞിന്റെ പിതാവില്ല, മാതാവ് മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള ഒരു ഒരു അനാഥമായ ഒരവസ്ഥ എന്നോട് എൻ്റെ സുഹൃത്ത് രാഹുൽ ഇരുമ്പുകുഴി, ഒരു മാധ്യമ സുഹൃത്താണ് നിങ്ങളെപ്പോലെ, അദ്ദേഹം എന്നോട് വന്ന് പറഞ്ഞു, തിരുമേനി ഇങ്ങനെ രണ്ട് കുഞ്ഞുങ്ങൾക്ക് അനാഥമായ അനുഭവം, അവർക്ക് വീടില്ല, തിരുമേനി ഒരുപാട് ചാരിറ്റി ഈ നാട്ടിൽ ചെയ്യുന്നുണ്ടല്ലോ, അങ്ങനെ ഒരു സഹായം ചെയ്യാമോ എന്ന് എന്നോട് അദ്ദേഹം പറഞ്ഞു. അതിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ ഈ കുഞ്ഞുങ്ങൾക്കത് കൊടുത്തത്.
ഉം.
പക്ഷെ ഇപ്പൊ എന്നെ സമൂഹത്തിൽ ഭയങ്കരമായിട്ട് സൈബർ അറ്റാക്ക് ചെയ്യുകയാണ്.
നേരത്തെ ഒരു ഇന്റർവ്യൂവില് ഫാദർ കാമായി തന്നെ രേണുവിനെ കുറിച്ച് പറഞ്ഞിരുന്നു, നല്ല കലാകാരിയാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു.
അതെന്തിനു പറഞ്ഞു സഹോദരി? അതെന്നോട് നല്ലൊരു ക്വസ്റ്റ്യൻ. എന്തിനു പറഞ്ഞു? ഞാൻ ഒരിക്കൽ പോലും ഒരു വ്യക്തിയെ, ഒരു വളർന്നു വരുന്ന ഒരു ഒരു സോഷ്യൽ മീഡിയ താരമാണല്ലോ അവര്, ഒരു വിഡോയാണ് അല്ലേ? ഞാനായിട്ട് ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ഒരാളെ മുറിവേൽപ്പിക്കാൻ പാടില്ല. എന്നെ സോഷ്യൽ മീഡിയയിൽ വലിച്ചു കീറാൻ വേണ്ടി ഒരാൾ വന്ന് സോഷ്യൽ മീഡിയയിൽ renusudhiയോട് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു. എന്താ ചോദിച്ചേ? ബിഷപ്പ് നോബിൾ ഫിലിപ്പ് ഫാദർ നിങ്ങളെ മാർക്കറ്റ് ചെയ്തല്ലേ ഈ ബിസിനസ് ചെയ്യാൻ പോവല്ലേ എന്ന് ചോദിച്ചു. അവിടെ എൻ്റെ കുടുംബത്തെ എന്നെ ഭയങ്കരമായ രീതിയിൽ തകർക്കുക ചെയ്തത്. ഞങ്ങൾക്ക് എന്തിന് renusudhiയും കുടുംബത്തെ മാർക്കറ്റ് ചെയ്യണം? എന്താ എന്റെ ഞങ്ങളുടെ ആവശ്യം എന്താ?
അതിലേക്കായിരുന്നു ഞാൻ വരുന്നത്. കാരണം ഈ വിവാദം നടക്കുന്നതിന് മുന്നേ തന്നെ ഫാദർ അന്നൊരു വോയിസ് റെക്കോർഡും പുറത്തു വന്നിരുന്നു. ഫാദർ വളരെ വിഷമിച്ചുകൊണ്ട് പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര വേദനയായി പോയി, കാരണം ഫാദറിന്റെ സ്ഥലം കൊടുത്തിട്ട് അത് കൊടുത്ത് ഫാദർ മൊത്തം സ്ഥലം വിൽക്കാനുള്ള ഒരു മാർക്കറ്റ് ഉണ്ടാക്കി എന്ന് പറഞ്ഞിട്ട് പറഞ്ഞത്.
യെസ്, പ്രത്യേകിച്ച് വളരെ ഞാൻ ആരെയും തരം താഴ്ത്തി പറയുകയല്ല. ഇവിടെ ബഹുമാനപ്പെട്ട മമ്മൂട്ടി സാറോ ബഹുമാനപ്പെട്ട മോഹൻലാൽ സാറോ അങ്ങനെയുള്ള ഏതെങ്കിലും സ്റ്റാർഡമുള്ള ആക്ടർമാരോ ആക്ട്രസ് ആയിട്ടുള്ള വല്ല സിനിമയിലോ, എനിക്ക് എല്ലാവരുടെയും പേരറിയാൻ വയ്യ, അതുകൊണ്ട് പറയാം, നല്ല ഒരു സിനിമാ നടി ഇവിടെ എൻ്റെ പറമ്പിനടുത്ത് എൻ്റെ കുടുംബ പ്രോപ്പർട്ടിക്കകത്ത് താമസിക്കുന്നുവെങ്കിൽ എൻ്റെ സുഹൃത്തുക്കൾ എന്നെ വിളിച്ചു ചോദിക്കും, ഫാദർ നമ്മുടെ ഇന്ന ആളുടെ മമ്മൂട്ടി സാറിൻ്റെ വീടിന് അടുത്തുള്ള പ്ലോട്ട് എനിക്ക് തരണേ, നല്ല വില തരാം. അവരെന്നോട് റിക്വസ്റ്റ് ചെയ്യാൻ, അദ്ദേഹത്തോടുള്ള ആരാധനയാണ്. രേണുസുധിയോട് ആരാധന വെച്ചോണ്ട് ആരും എൻ്റെ അടുത്തോട്ട് വന്ന് ഇതുവരെയും ചോദിച്ചിട്ടില്ല. പിന്നെ എങ്ങനെ അവരെ മാർക്കറ്റ് ചെയ്യും? ഇത് കൊടുക്കണം, വാർത്തയിൽ കൊടുക്കണം. ഇത് രേണുസുധിയുടെ പേര് പറഞ്ഞുകൊണ്ട് ഇവിടെ ആരും വരാറില്ല.
ഉം.
രേണുസുധി അങ്ങനെ മാർക്കറ്റ് വാല്യൂ ഉള്ള ഒരാളാണെന്ന് എനിക്ക് ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല. എനിക്ക് കേരളത്തിൽ കുറെ പേർക്ക് അവർ വളരെ ഒന്നും വേണ്ടിയാ പറയും ചെലവിന് കൊടുക്കാൻ പറയും. എന്തിന്? ആരോഗ്യമുള്ള ഒരു സ്ത്രീക്ക് ആര് ചെലവിന് കൊടുക്കണം?
ഉം.
ജോലി ചെയ്ത് ജീവിക്കുന്നവർക്ക് നമ്മൾ എന്തിനാ ചെലവിന് കൊടുക്കുന്നത്? ഇത് എന്നെ കൊണ്ട് പറയിപ്പിച്ചതാ.
എത്ര വേദനാജനകമായ വാക്കുകളാണ്. സമൂഹത്തിൽ വേദന അനുഭവിക്കുന്ന ആൾക്കാരെ ചേർത്ത് പിടിക്കണമെന്നും അവർ നമ്മുടെ ജീവന്റെ ഭാഗമാണ് എന്നും തിരിച്ചറിഞ്ഞ് നന്മ ചെയ്യാൻ ഇറങ്ങിത്തിരിച്ച ഒരു മനുഷ്യൻ, അങ്ങനെയുള്ളൊരു വ്യക്തിയെ കൊണ്ട് ഇത്രയുമൊക്കെ പറയിപ്പിക്കണമെങ്കിൽ അതിന് തങ്കച്ചനും രേണുവിനും മാത്രമേ പറ്റുകയുള്ളൂ. കാരണം ഇതുപോലെ ഇതിനു മുൻപ് സഹായം സ്വീകരിച്ചിട്ടുള്ള ഒത്തിരി ആൾക്കാർ നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്. അവരിൽ ഒരാൾ പോലും അവരെ സഹായിച്ച ആൾക്കാരുടെ മുഖത്ത് നോക്കി ഇങ്ങനെയൊന്നും പ്രതികരിക്കുന്നത് നമ്മളാരും കണ്ടിട്ടില്ല. നിസ്സാരമായൊരു നന്മ ലഭിച്ചാൽ പോലും ജീവിതകാലം മുഴുവൻ അവരോടുള്ള നന്ദി മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് പോകുന്നവരാണ് നമ്മുടെ സമൂഹത്തിൽ നമ്മൾ കണ്ടിട്ടുള്ള മനുഷ്യരൊക്കെ. എന്നാൽ അതിന് വിപരീതമായി രണ്ടാൾക്കാരെ നമ്മളിപ്പോൾ കണ്ടു. അത് രേഷ്മയും രേഷ്മയുടെ അച്ഛൻ തങ്കച്ചനുമാണ്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ലേശം ഉളുപ്പുണ്ടെങ്കിൽ ഇനി ആ വീട്ടിൽ നിങ്ങൾ താമസിക്കരുത്. അതിനുള്ള അർഹത നിങ്ങൾക്ക് ഇല്ലാഞ്ഞിട്ടാണ്. അട്ടയെ പിടിച്ച് മെത്തേൽ കിടത്തിയാൽ അത് കിടക്കില്ല എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അത് വളരെ കറക്റ്റാണ് എന്ന് ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതം കൊണ്ട് തെളിയിച്ചു കാണിച്ചു. എന്ന് വെച്ചാൽ ഇത്രയും മനോഹരമായൊരു വീട്ടിൽ പാർക്കുവാനുള്ള യാതൊരു യോഗ്യതയും അർഹതയും നിങ്ങൾക്കില്ല. നാല് കമ്പ് നാല് ഭാഗത്ത് കുഴിച്ചിട്ട് അതിന്റെ മുകളിൽ രണ്ട് തകരഷീറ്റും വിരിച്ച് അതിന്റെ ചുറ്റിലും പ്ലാസ്റ്റിക് പായും വലിച്ചു കെട്ടി അതിനകത്ത് ചുരുണ്ടുകൂടി കിടക്കാനുള്ള വില മാത്രമേ നിങ്ങൾക്കുള്ളൂ. അങ്ങനെയുള്ള നിങ്ങൾക്ക് ഇത്രയും മനോഹരമായൊരു ഭവനം ലഭിച്ചപ്പോൾ നിങ്ങൾ അഹങ്കരിച്ചു, നിങ്ങൾ നിഗളിച്ചു. ഒടുവിൽ സഹായം ചെയ്ത മുഴുവൻ ആൾക്കാരെയും നിങ്ങൾ പരസ്യമായി ചീത്ത പറഞ്ഞിട്ട് ഇപ്പോൾ നിങ്ങൾ മിടുക്കരായിട്ട് അഭിനയിക്കുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ കഷ്ടമെന്ന് മാത്രമേ പറയാൻ കഴിയൂ. ആ പാവം ബിഷപ്പ് കോടതിയെ സമീപിക്കും എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതെന്തുകൊണ്ടാണ്? സഹികെട്ടിട്ടാണ്. അല്ലെങ്കിൽ ആത്മീയ പ്രവർത്തനം നടത്തുന്ന ആൾക്കാരൊന്നും ഇങ്ങനെ അറുത്തുമുറിച്ച് സംസാരിക്കില്ല. ശിഷ്ടകാലം സമൂഹത്തിന് നന്മ ചെയ്ത് പ്രാർത്ഥനയും ധ്യാനവുമൊക്കെയായി നടക്കേണ്ട ഒരു മനുഷ്യനെ ഇങ്ങനെ സമൂഹ മാധ്യമങ്ങളിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുവരികയും അയാളെ അപഹാസ്യനാക്കുകയും അയാളുടെ മനസ്സിനെ മുറിപ്പെടുത്തുകയും ചെയ്തതിന് കാലം നിങ്ങളെക്കൊണ്ട് കൃത്യമായി കണക്ക് പറയിപ്പിക്കും.
നിങ്ങളുടെ മനസ്സിലൊരു ധാരണയുണ്ട്, നിങ്ങളിപ്പോൾ ഒരു സെലിബ്രിറ്റിയായി, ഇനി ആർക്കും നിങ്ങളെ തോൽപ്പിക്കാൻ പറ്റില്ല, നിങ്ങൾ എന്തൊക്കെയോ ആയിത്തീർന്നു എന്നൊക്കെ. സുധിയുടെ മകൻ കിച്ചു ചെയ്യുന്ന വീഡിയോകൾ പോലും കാണാൻ നിങ്ങൾക്ക് സമയമില്ല. അത്രമാത്രം നിങ്ങൾക്ക് പ്രോഗ്രാമുകളുടെയും ഷൂട്ടുകളുടെയും റീലുകൾ മേക്ക് ചെയ്യുന്നതിൻ്റെയും ഒക്കെ തിരക്കാണ്. അപ്പോൾ സ്വാഭാവികമായും അതിൻ്റെ മേനി പറയാൻ തോന്നും, അഹങ്കാരമുണ്ടാവും. പക്ഷെ ഒന്നോർക്കണം, ഇതൊക്കെ വിരലിലെണ്ണാനുള്ള ദിവസങ്ങൾ മാത്രമേ കാണുകയുള്ളൂ. നിങ്ങളുടെ ഒരു ഇന്റർവ്യൂവിന് വേണ്ടി ഇപ്പോൾ ഓടി നടക്കുകയും നിങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് അഭിനയിക്കുവാൻ ആൾക്കാർ തയ്യാറാവുകയും ചെയ്യുന്നതൊക്കെ ഇപ്പോൾ നെഗറ്റീവ് പബ്ലിസിറ്റി ആണെങ്കിലും ട്രെൻഡിങ്ങിൽ നിൽക്കുന്നത് നിങ്ങളെക്കുറിച്ചുള്ള ന്യൂസുകളായതുകൊണ്ടാണ്. അത് മാക്സിമം മുതലെടുക്കുക എന്നുള്ളത് തന്നെയാണ് ചാനലുകാരായാലും വ്ളോഗർമാരായാലും എല്ലാവരും ചെയ്യുന്നത്. പക്ഷെ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ ഇതൊക്കെ കെട്ടടങ്ങും. ഒടുവിൽ സമയം തള്ളി നീക്കുവാൻ നിങ്ങൾ പാടുപെടുന്ന ദിവസങ്ങൾ വരും. അന്നൊരു പട്ടി പോലും നിങ്ങളെ തിരിഞ്ഞു നോക്കാനുണ്ടാവില്ല. ആ സമയത്ത് നിങ്ങൾ തിരിഞ്ഞു നോക്കുകയും കണ്ണുനീരൊഴുക്കുകയും ചെയ്യും. കാരണം അഹങ്കാരം തലയ്ക്ക് പിടിച്ച മനുഷ്യരാരും അധിക നാൾ വാണിട്ടില്ല. അതാണ് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇനിയെങ്കിലും രേഷ്മ തങ്കച്ചൻ ഒരു പൊടിക്കൊതുങ്ങാൻ നോക്ക്, അതാണ് നല്ലത്.